പ്രിയപ്പെട്ട ഗണേഷ് കുമാർ സാറേ, ഇത് ഇന്നലെ രാത്രി കോഴിക്കോട്, അതായത് അഞ്ചാം തീയതി രാത്രി ഏകദേശം ഒരു മണി രണ്ട് മണി സമയത്ത് കോഴിക്കോട് നടന്ന സംഭവങ്ങളാണ്. യാത്രക്കാരെ ബുദ്ധിമുട്ടിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ നിങ്ങൾ നിർത്തേണ്ടതായിട്ടുണ്ട്. ശനി ഞായർ ദിവസങ്ങളിൽ യാത്രക്കാരുടെ തിരക്ക് ഉണ്ടാകുമെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ അതിനുള്ള സൊല്യൂഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ പ്രൈവറ്റ് ബസ്സുകൾ നിരത്തിലിറക്കാനുള്ള അനുമതി കൊടുക്കണമെന്നുള്ളതാണ് ഈ കണ്ട ആളുകൾക്കെല്ലാം തന്നെ പറയാനുള്ളത്. വരുന്ന ബസ്സുകളെല്ലാം തന്നെ ഇതുപോലെ റിസർവേഷൻ ചെയ്തിട്ടാണ് ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്നത്. പിന്നീട് അവിടെയുള്ള ആളുകളെല്ലാം തന്നെ നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ്. പിന്നീട് ഇതുപോലെ ആടുകളെ കുത്തി നിറച്ച് കൊണ്ടുപോകുന്നത് പോലെയാണ് ഓരോ K S R T C ബസ്സിലും ആളുകളെ കൊണ്ടുപോകുന്നത്. ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ട് എങ്കിൽ അഞ്ചാം തീയതി രാത്രി എന്താണ് ഇവിടെ സംഭവിച്ചത് എന്നുള്ളത് നിങ്ങൾ വിലയിരുത്തേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഒരുപാട് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിലുള്ള ഈ ഒരു പ്രവർത്തനം ഇവിടെ നടന്നിട്ടുള്ളത്. ഇത്തരം ദിവസങ്ങളിൽ എന്തുകൊണ്ട് സ്പെഷ്യൽ സർവീസ് അനുവദിക്കുന്നില്ല എന്നുള്ള ചോദ്യമാണ് ഇവിടെ എല്ലാവരും ഉന്നയിച്ചത്. കുത്തി നിറച്ച് കൊണ്ടുപോകുന്നതിന് പകരം town to town non stop ബസ്സുകൾ അനുവദിച്ചുകൂടെ എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം. സാറേ, കർണാടകയിൽ ഈ ഒരു ശൃംഖല നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നോൺ സ്റ്റോപ്പ് ബസ്സുകൾ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. Town to town town to town സർവീസാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലത്തെ ഒരു കൺസെപ്റ്റ് നമ്മുടെ നാട്ടിലും വരണം എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. അത് ഉപയോഗിച്ചിട്ടെങ്കിലും ഇങ്ങനെയുള്ള സമയങ്ങളിൽ വീടുകളിൽ എത്തിച്ചേരാമല്ലോ. ഇവിടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് പോലും ഒന്നും ഈ ഒരു കാര്യത്തിൽ പറയാനില്ല എന്നുള്ളതാണ് ഒരു സത്യാവസ്ഥ. ഇതിന് വ്യക്തമായിട്ടുള്ളൊരു സൊല്യൂഷൻ കാണണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.